സോ ഇയാൾ മന്ത്രവാദികൾക്ക് കണ്ടിട്ടില്ല, അങ്ങനെയാണ് ഇയാൾ പ്രാഥമികമായിട്ട് പറഞ്ഞത്. പക്ഷെ നമുക്ക് അത് ക്രോസ് വെരിഫൈ ചെയ്യണം. പൂർണ്ണമായിട്ടത് വിശ്വസിക്കാൻ നമുക്ക് ഇപ്പോൾ പറ്റില്ല. We have to get it verified.
Sir, ഇയാളുടെ മൊഴി പ്രകാരം this is a planned murder or accidental murder? What is
ഒരു പ്രാഥമിക അന്വേഷണത്തിൽ ഇത് പ്ലാൻഡ് മർഡർ തന്നെയാണ് നമുക്ക് തോന്നുന്നുണ്ട്. കാരണം വെപ്പൺസ് ഇയാൾ ഒരു അഡ്വാൻസ് ആയിട്ട് കുറച്ച് സമയം മുമ്പ് തന്നെ പർച്ചേസ് ചെയ്തിരുന്നു. പിന്നെ സ്വന്തം അതിൻ്റെ ഹാൻഡിൽ എല്ലാം ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് റെഡിയാക്കിയിട്ട് വെച്ചിരുന്നു. ഇങ്ങോട്ടാണ് വന്നത്. ഈ ഓൾറെഡി ഈ എനിമിറ്റീൻ്റെ കാര്യം ഞാനിപ്പോൾ മെൻഷൻ ചെയ്തത് ഓൾറെഡി അയാളുടെ മനസ്സിൽ വളരെ ഒരു നന്നായിട്ട് വളരെ ഒരു വിശദമായിട്ട് ആ എനിമിറ്റീൻ്റെ കാര്യം ഉണ്ടായിരുന്നു ഇയാളുടെ മനസ്സിൽ. സോ ഇതൊരു പ്ലാനിങ്ങിൻ്റെ ഭാഗം തന്നെയാണ് നമുക്ക് ഒരു പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലായത്.
Does he try to
sir, ഇതിൽ വിഷക്കുപ്പി
കൂടുതൽ പേരെ കൊലപ്പെടുത്താൻ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടായിരുന്നോ?
mislead police?
സോറി,
കൂടുതൽ പേരെ കൊലപ്പെടുത്താൻ അങ്ങനെ ലിസ്റ്റ് തയ്യാറാക്കിയോ?
ഇല്ല, ഇതുവരെ അങ്ങനെ ഒന്നും മനസ്സിലായില്ല. പക്ഷേ we have to search his house in detail with his assistance. അയാളുടെ സാന്നിധ്യത്തിൽ നമുക്ക് അയാളുടെ വീട് പരിശോധിക്കണം. പരിശോധിച്ചിട്ട് മറ്റെന്തെങ്കിലും ഡയറിയോ എന്തെങ്കിലും ഉണ്ടോ അത് നമുക്ക് കണ്ടുപിടിക്കണം.
സാർ, ഇതിൽ വിഷക്കുപ്പി കിട്ടിയിട്ടുണ്ടായിരുന്നു.
പോലീസിനെ മിസ്ലീഡ് ചെയ്യാൻ ശ്രമിക്കുന്നു.
ഈ വിഷക്കുപ്പി എന്തായിരുന്നു അയാൾ ഉദ്ദേശിച്ചിരുന്നത്? പകുതിയായിട്ടുള്ളൊരു
ഇയാളാണ് ഇപ്പോൾ ഇയാളാണ് പറഞ്ഞത് ഈ വിഷക്കുപ്പി പകുതി ഇയാൾ കുടിച്ചു. പക്ഷേ ഇന്നത്തെ വൈദ്യ പരിശോധനത്തിൽ ഡോക്ടർ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. സോ അതൊരു മിസ്ഗൈഡ് ചെയ്യാൻ വേണ്ടി സ്റ്റേറ്റ്മെൻ്റ് ആണോ? കാരണം ഒരു വിഷക്കുപ്പി അങ്ങനെ ഒരു കുടിച്ചാൽ ഒരു നൂറ് ശതമാനം എന്തെങ്കിലും അസുഖം വരും. പക്ഷേ അങ്ങനെ ഒരു ഒരു ലക്ഷണം ഒന്നുമില്ല, വൈദ്യ പരിശോധനത്തിൽ ഒന്നും കണ്ടിട്ടില്ല. സോ മിസ്ഗൈഡ് ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ ആയിരിക്കും. നമുക്ക്
പോലീസിനെ മിസ്ലീഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടോ?
ചെറിയ നമുക്ക് സംശയമുണ്ട്.
വേറെ ആരെങ്കിലും സഹായം നൽകിയിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ അങ്ങനെ ഒന്നും നമുക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. ഇനി അതർ ഇൻവോൾവ്മെൻറ്റ് അങ്ങനെ ഇതുവരെ മനസ്സിലായില്ല.
ഇനിയിപ്പോ എപ്പോഴാണ് റിമാൻഡിന് വിടാൻ?
ഇന്നേ ഇന്നേ ഉച്ചയ്ക്ക് സമയത്ത് നിങ്ങൾ ഇയാൾക്ക് ഇപ്പോൾ ഉച്ചയ്ക്ക് മീൻസ് ഇപ്പോൾ ജസ്റ്റ് നമുക്ക് കുറച്ച് നടപടികൾ ഇപ്പോൾ ബാക്കിയാണ്. അത് ചെയ്തിട്ട് ഫോർമാലിറ്റി കംപ്ലീറ്റ് ചെയ്തിട്ട് ഇന്നേ മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കും.
ഈ പ്രതിയുടെ ശരീരത്തിൽ എന്തെങ്കിലും പരിക്കോ മറ്റോ വല്ല?
ഇല്ല, ഇതുവരെ അങ്ങനെ ഒന്നും. അത് വൺ സർട്ടിഫിക്കറ്റ്
വേലി ചാടിയതിൻ്റെ ഒരു സ്ക്രാച്ചസ്, ബാർബേഡ് വയർ ഫെൻസിങ്ങിൻ്റെ ഒരു സ്ക്രാച്ച്.
ബാർബ്ഡ് വയർ ഇത് ഇയാൾ ചാടി പോയില്ലേ ഓടിക്കാൻ സമയത്ത്. സോ അതിൻ്റെ കുറച്ച് സ്ക്രാച്ച് സ്ക്രാച്ച് ഇയാളുടെ ശരീരത്തിലുണ്ട്.
ഇയാൾ ഈ കൊലപാതകത്തിന് എത്ര ദിവസം മുമ്പ് ആ വീട്ടിലുണ്ട്?
Does he cooperating with?
എത്ര ദിവസമായിട്ട് ആ വീട്ടിലുണ്ട്?
പക്ഷെ ഒരു മാസത്തോളമായിട്ട്,
ഒരു മാസം,
ഈ ഇരുപത്തൊമ്പതാം തീയതിക്ക് ശേഷം.
ആ ഒരു മാസം ഏകദേശം ആ ആ സ്ഥലത്തിൽ ഇയാൾ ഉണ്ടായിരുന്നു.
ഒരു മാസമായിട്ട് കണ്ടിന്യൂ.
സാർ, ഇയാൾ ഈ വെപ്പണൊക്കെ എവിടെ നിന്നാണ് മേടിച്ചത്?
അത് നമുക്ക് ഇപ്പോൾ കണ്ടുപിടിക്കേണ്ടതാണ്. കംപ്ലീറ്റ് കാര്യങ്ങൾ ഇയാൾ ഇപ്പോൾ റിവീൽ ചെയ്തിട്ടില്ല. ഏത് കടയിലാണ് ഇയാൾ പോയിട്ട് ഈ വെപ്പൺ വാങ്ങിച്ചത്, ഇയാൾക്ക് കൂട്ടിയിട്ട് നമുക്ക് കൊണ്ടുപോകാം. അത് മറ്റ് അന്വേഷണ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ആ കാര്യങ്ങൾ ഞങ്ങൾ ഇപ്പോൾ ഫോളോ ചെയ്യാം.